C P M നേതാവ് കോടിയേരി ബാലകൃഷ്ണന്റെ അസാന്നിധ്യത്തിന് ഇന്ന് രണ്ടാണ്ടാവുകയാണ്. ഉള്ളിൽ നിന്ന് തന്നെയുള്ള പടനീക്കങ്ങൾ പാർട്ടിയെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കുമ്പോൾ കോടിയേരിയുടെ വില അറിയുകയാണ് സി പി എം എന്ന പാർട്ടി.
പാർട്ടി സമ്മേളനങ്ങളിൽ പോലും കോടിയേരി ഉണ്ടായിരുന്നെങ്കിൽ പാർട്ടി ഇങ്ങനെയൊക്കെ ആയിത്തീരില്ല ആയിത്തീരുമായിരുന്നില്ലെന്ന് വിലപിക്കുകയാണ് സഖാക്കൾ.
സി പി എമ്മിൽ ഇത് സമ്മേളനകാലം. വിവാദച്ചുഴിയിൽ നിലതെറ്റി പാർട്ടിയും സർക്കാരും ആടിയുലയുന്നു. ഏതു പ്രതിസന്ധി കാലത്തുമെന്ന പോലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓരോ പ്രവർത്തകനും പറയുന്നുണ്ടാകും കോടിയേരി ഉണ്ടായിരുന്നുവെങ്കിൽ. ഒരുപക്ഷെ മുൻപെന്നത്തെക്കാളും ഏറെ. പ്രത്യയശാസ്ത്രം പറയേണ്ടിടത്ത് പ്രത്യയശാസ്ത്രം, നിശിത വിമർശനം വേണ്ടിടത്ത് വിമർശനത്തിന്റെ കൂരമ്പ്, സമവായത്തിന്റെ സൗഹൃദത്തിന്റെ നിറചിരി, കുറുക്കിക്കൊള്ളുന്ന നർമ്മബോധം, എന്തും വഴങ്ങുമായിരുന്നു കോടിയേരിക്ക്.
ആർക്കാണ് ഈ പാർട്ടിയിൽ ആരെയാണ് പേടി? ഇതൊക്കെ നിങ്ങളുണ്ടാക്കുന്ന പേടിയല്ല. നിർഭയമായ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുള്ള പാർട്ടിയാണ് സി പി ഐ. അങ്ങനെ ഏതെങ്കിലും ഒരു പാർട്ടിയുണ്ടോ? ഏത് വിമർശനവും പാർട്ടിക്കകത്ത് ഉന്നയിക്കാം.
ബ്രാഞ്ച് അംഗം മുതൽ ആർക്കും സമീപിക്കാവുന്ന പാർട്ടി സെക്രട്ടറി, ഏവരെയും കേൾക്കാനുള്ള സൗമനസ്യം. സംസ്ഥാനത്തെവിടെയും താഴെത്തട്ടിലെ സഖാക്കളെ പോലും പേരെടുത്തു വിളിക്കാൻ തക്ക ഹൃദയബന്ധം, പ്രവർത്തന പരിചയം. ഉൾപാർട്ടി തർക്കങ്ങളിൽ മധ്യസ്ഥന്റെ റോളായിരുന്നു എന്നും കോടിയേരിക്ക്. ഉറച്ച നിലപാടുണ്ടാകും പക്ഷവും. പക്ഷേ എതിർപക്ഷത്തെ പ്രധാനിക്ക് പോലും കോടിയേരിയോട് നീരസമുണ്ടാകില്ല. അതായിരുന്നു അദ്ദേഹത്തിന്റെ നയചാതുരി. പാർട്ടിക്കുള്ളിൽ മാത്രമല്ല, എതിർ പാർട്ടികളിലുള്ളവരുമായും ആഴമേറിയ സൗഹൃദം. മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യാനുമുണ്ടായിരുന്നു അസാധാരണമായ മെയ്വഴക്കം. പാർട്ടി പ്രതിസന്ധിയിലാകുമ്പോഴൊക്കെ രക്ഷാദൗത്യവുമായി കോടിയേരി ഇറങ്ങും. വിമർശനങ്ങളിലും വിവാദങ്ങളിലും പൊറുതിമുട്ടിയ ഒന്നാം പിണറായി സർക്കാരിനെയും നെഞ്ചുകൊടുത്ത് താങ്ങി നിർത്തിയത് പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ മർമ്മമറിഞ്ഞ കോടിയേരിയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പലപ്പോഴും മൗനത്തിലായിരുന്നുവെങ്കിലും കോടിയേരി ഉണ്ടായിരുന്നു സർക്കാരിനു വേണ്ടി വീറോടെ വാദിക്കാൻ. പിണറായി സർക്കാരിന് ഇപ്പോൾ ഇല്ലാതെ പോകുന്നതും ആ പിന്തുണയാണ്. മകനെതിരെ ആരോപണമുയർന്നപ്പോൾ അവൻ തെറ്റു ചെയ്തെങ്കിൽ ശിക്ഷ അനുഭവിക്കട്ടെ എന്നായിരുന്നു കോടിയേരി പറഞ്ഞത്. എന്നിട്ടും അവസാനിക്കാത്ത വിവാദങ്ങൾ പാർട്ടിയെ വലം വച്ചതോടെ സെക്രട്ടറി സ്ഥാനത്തു നിന്ന് മാറി നിന്ന കമ്മ്യൂണിസ്റ്റ് ബോധം, ഒരിക്കലും താൻ കാരണം പാർട്ടി പ്രതിസന്ധിയിലാകരുതെന്ന വാശിയുണ്ടായിരുന്നു കോടിയേരി ബാലകൃഷ്ണന്. എന്തുകൊണ്ട് കോടിയേരി സി പി എമ്മിന് ഒരിക്കലും നികത്താനാകാത്ത നഷ്ടമായി മാറുന്നു എന്നതിനുത്തരവും ഇതൊക്കെ തന്നെ.
ഒരു വിപ്ലവകാരി ഒരിക്കൽ മരണപ്പെടുന്നതോടുകൂടി അയാൾ മറക്കപ്പെടുന്നില്ല. അയാൾ കൂടുതൽ ഊർജമായി നമുക്ക് മുമ്പിൽ ഉയർന്നു നിൽക്കുകയാണ് ചെയ്യുന്നത്.
V V Arun, news eighteen, Thiruvananthapuram.
അതാണ് എൽദോ, എന്തായാലും രണ്ടാണ്ട് തികയുന്നു എന്ന് പറയുമ്പോൾ വളരെ വേഗം സമയം പോയി. ആ അദ്ദേഹത്തിന്റെ അന്ത്യയാത്രയൊക്കെ കൃത്യമായി നമ്മൾ ഓർക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ കടമെടുത്താൽ ഒരു വിപ്ലവകാരി ആ, മരിക്കുമ്പോൾ കൂടുതൽ ശക്തനാകുന്നു എന്നുള്ളതാണ്.
കൂടുതൽ ഊർജ്ജസ്വലനായി നിൽക്കുന്നത് ഉറപ്പായും, പ്രത്യേകിച്ച് ഇത്രയും ഈ രാഷ്ട്രീയ കാലഘട്ടത്തിലാണ് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ.
ആ വിടവ് ആ വിടവ് സി പി എമ്മിനുണ്ട് എന്നുള്ളത്. അതെ, ഇപ്പോ അതെ ഇപ്പോൾ ഉള്ള ഈ കാലത്ത് അത് അദ്ദേഹത്തിന്റെ വിടവ് സഖാക്കൾ ഓർക്കുന്നു എന്നുള്ളതാണ്.
ഈ കോടിയേരി ബാലകൃഷ്ണന്റെ ഓർമ്മ ദിനത്തിൽ ഒരു അനുസ്മരണ കുറിപ്പ് സി പി എം സംസ്ഥാന സെക്രട്ടറി ഇന്ന് ദേശാഭിമാനിയിൽ കുറിച്ചിട്ടുണ്ട്. അതിൽ പി വി അൻവറിനെതിരെ വിമർശനമുണ്ട്. പാർട്ടിക്കും സർക്കാരിനുമെതിരെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണമാണ് പി വി അൻവർ ഉന്നയിക്കുന്നതെന്ന് എം വി ഗോവിന്ദൻ കുറിക്കുന്നു.
ഇടതുപക്ഷ സ്വതന്ത്ര എം എൽ എ എന്ന നിലയിൽ സാമാന്യ മര്യാദ പാലിക്കാതെ പരസ്യ പ്രസ്താവന നടത്തി പാർട്ടിക്കും മുഖ്യമന്ത്രിക്കുമെതിരെ നീങ്ങുകയാണ് അൻവർ. സി പി എമ്മിനെയും എൽ ഡി എഫിനെയും തകർക്കാനുള്ള സ്ഥാപിത താൽപര്യമാണെന്ന് വ്യക്തമാണെന്നും ഇതുകൊണ്ടൊന്നും മുന്നണിയെയും പാർട്ടിയെയും തകർക്കാനാവില്ലെന്നും ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിൽ എം വി ഗോവിന്ദൻ വിമർശിച്ചു.